ശ്രീ ഭഗവതി മഠം.
ഇത് എസ് ബി എമ്മിൻ്റെ ഫൈവ് തുളസി ഡ്രോപ്സ് ആണ് കേട്ടോ. എല്ലാവർക്കും ഈ ജലദോഷം അതുകൊണ്ടുള്ള മൂക്കടപ്പൊക്കെ വളരെ ബുദ്ധിമുട്ടാണല്ലോ. ആവി കൊള്ളുന്നതാണ് അതിനുള്ള പ്രതിവിധി. ആവി കൊള്ളുമ്പോൾ വെള്ളം തിളച്ച ശേഷം രണ്ടോ മൂന്നോ തുള്ളി S B M five തുളസി വെള്ളത്തിലുറ്റിച്ച് തല പുതപ്പ് കൊണ്ട് മൂടി ആവി കൊള്ളാം. അതോടെ നമ്മുടെ മൂക്കിലെ കൺജഷൻസ് ഒക്കെ അപ്പം തന്നെ കുറഞ്ഞു കിട്ടും. S B M five തുളസി ഡ്രോപ്പുകൾ അഞ്ച് തരം തുളസികളായ ഒസിമം സാങ്ക്ടം, ഒസിമം ഗ്രാറ്റിസിമം, ഒസിമം കാനം, ഒസിമം ബേസിലിക്കം, ഒസിമം സിട്രിയോഡോറം ഇവയുടെ സത്തുക്കൾ അടങ്ങിയതാണ്. ഈ തുളസി ഡ്രോപ്പുകൾക്ക് നിരവധി ഗുണങ്ങളുണ്ട്. ബാക്ടീരിയ, വൈറസ്, അലർജി എന്നിവയെ പ്രതിരോധിക്കുന്നു, ശരീരത്തെ ശുദ്ധീകരിക്കുന്നു, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ജലദോഷം, തുമ്മൽ, പനി, ചുമ, ഡെങ്കിപ്പനി, സന്ധിവേദന, കഫം, അൾസർ, ഛർദ്ദി എന്നിവയ്ക്കൊക്കെ ആശ്വാസം നൽകും. ദിവസേന രണ്ടോ മൂന്നോ തുള്ളി ഇത് ചൂടുവെള്ളത്തിൽ ചേർത്ത് കുടിക്കുന്നത് രോഗപ്രതിരോധശേഷി കുറവുള്ളവർക്ക് രോഗപ്രതിരോധശേഷി വീണ്ടെടുക്കാനും ഉറക്കം കൂടുന്നതിനും ശോധന സുഗമമാക്കുന്നതിനൊക്കെ സഹായിക്കും കേട്ടോ. എസ് ബി എമ്മിൻ്റെ ഫൈവ് തുളസി ഡ്രോപ്സ് വളരെ എഫക്റ്റീവായ ഔഷധമാണ്. ഓരോ വീട്ടിലും ഇതൊരെണ്ണം ഉണ്ടായിരിക്കുന്നത് നമ്മുടെ മെച്ചപ്പെട്ട ആരോഗ്യത്തിന് നല്ലതാണ്.
ശ്രീ ഭഗവതി മഠം.